നമസ്കാരം എല്ലാവർക്കും Diyas Kitchen അരോമയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് പഴയകാല ഒരു നാടൻ ചമ്മന്തി റെസിപ്പിയാണ്, thoran chammanthi. ഇത് അപ്പത്തിനോടുള്ള ബെസ്റ്റ് കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. അതിനായി ആവശ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതനുസരിച്ച് നാളികേരം എടുക്കുക. കുറച്ച് കരിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇഞ്ചി ഈ ഒരു വലുപ്പം മതിയാവും. എരിവിന് വേണ്ടിയിട്ട് മൂന്ന് വറ്റൽമുളക്, പിന്നെ കുറച്ചേറെ ചെറിയ ഉള്ളി. അപ്പോൾ ഈ ഒരു ചമ്മന്തിക്ക് ചെറിയ ഉള്ളി കൂടുതൽ ചേർക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ ഞാനിതിൽ കുറച്ച് കടുവറുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ. ഇനി അടുത്തതായിട്ട് മിക്സിയിലൊരു ചെറിയ ജാർ എടുക്കാം. അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന നാളികേരം ചേർത്തെടുക്കാം. ഇനി ഇതിലോട്ട് ചെറിയ ഉള്ളിയും ഇഞ്ചിയും ചേർത്തെടുക്കാം. ചെറിയുള്ളി ഒരു നാലെണ്ണം രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു ചെറിയ പീസ് മതിയാവും, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തിടുകയാണെങ്കിൽ അരച്ചെടുക്കാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. കൂടെ തന്നെ വറ്റൽമുളക് വറ്റൽമുളക് ഇങ്ങനെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ മൂന്ന് വറ്റൽമുളകാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം എരിവുണ്ടാവും. പിന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. കരിവേപ്പില, ഇതിൽ കരിവേപ്പില ചേർക്കണം കേട്ടോ. കരിവേപ്പിലയൊക്കെ ചേർക്കുമ്പോൾ ഉണ്ടല്ലോ പ്രത്യേക ഒരു മണമാണ് ഈ ഒരു ചമ്മന്തിക്ക്. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇതിലോട്ട് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര മുതൽ മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുക. ഇപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് ചേർക്കുമ്പോൾ നമ്മുടെ ചമ്മന്തിക്ക് അത്യാവശ്യം നല്ലൊരു കളറും ഉണ്ടാവും. പിന്നെ വറ്റൽമുളക് ചേർക്കുന്നതുകൊണ്ട് തന്നെ എരിവും ഉണ്ടാവും. ഇനി ഇത് പൾസ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ചമ്മന്തി തയ്യാറാക്കുമ്പോൾ ഒത്തിരി അരഞ്ഞു പോകരുത്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതായത് നമ്മളിപ്പോൾ തോരനൊക്കെ റെഡിയാക്കുമ്പോൾ മാക്സിമം ഒന്ന് അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമല്ലേ പൾസ് ചെയ്തെടുക്കാറ്. അപ്പോൾ ഈ ഒരു ചമ്മന്തിക്ക് ഒരു പ്രാവശ്യം കൊണ്ട് എക്സ്ട്രാ ഒന്ന് പൾസ് ചെയ്തെടുക്കുക. അതായത് ഒരു മാക്സിമം ഒരു മൂന്ന് പ്രാവശ്യം പൾസ് ചെയ്തെടുത്താൽ മതിയാവും. ഇതുപോലെയാണ് ആയിരിക്കേണ്ടത്. ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. അതായത് ഇതിൽ ചേർത്ത ചെറിയുള്ളിയുടെയും ഇഞ്ചിയുടെയും കരിവേപ്പിലയുടെയും. അങ്ങനെ നമ്മുടെ ചമ്മന്തി കൂട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നല്ല ചൂട് കട്ടിയുള്ളൊരു കടായി എടുക്കുക. ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. മൺചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. മൺചട്ടി ആയതുകൊണ്ടാട്ടോ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുക്കുന്നത്. സാധാരണ കടായിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചുറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ സ്പൂണ് കടുക്, രണ്ട് വറ്റൽമുളക് ഒന്ന് പിച്ചിട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കരിവേപ്പില. ഇനി കടുക് നന്നായിട്ടൊന്ന് പൊട്ടണം. അതുപോലെ തന്നെ വറ്റൽമുളക്, കരിവേപ്പില എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരികയും ചെയ്യണം. എപ്പോഴും നമ്മൾ കടുക് വറുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കടുക് നന്നായിട്ടൊന്ന് പൊട്ടാനായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ കടുകിൻ്റെ കൂടെ ഇതുപോലെ നമ്മൾ കരിവേപ്പിലയും വറ്റൽമുളക് ചേർത്താലും കുഴപ്പമില്ല. ബാക്കി കാര്യങ്ങൾ ചേർക്കുന്നതിന് മുന്നേ കടുക് നന്നായിട്ടൊന്ന് പൊട്ടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് അത്രയ്ക്ക് നല്ലതായിരിക്കില്ല.
കടുക് നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുന്ന ചേർക്കുന്നുണ്ട്. ഈ ഒരു ചമ്മന്തിക്ക് സവാള ചേർക്കില്ലേ, ചെറിയുള്ളി തന്നെ ചേർക്കണം, അതാണ് കൂടുതൽ ടേസ്റ്റി. ഇനി ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതായത് ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റിയെടുക്കുമ്പോൾ തന്നെ ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടും. ഈ ഒരു സ്റ്റേജ് എത്തണം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ചമ്മന്തി കൂട്ടും കൂടി ചേർത്തെടുക്കാം. ഇനി ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ കടുവറുക്കാതെയും ഈ ഒരു ചമ്മന്തി നമുക്ക് തയ്യാറാക്കി എടുക്കാം. പക്ഷേ ഇതുപോലെ നമ്മൾ കടുവറുത്ത് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി ആ ഒരു ചമ്മന്തി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുമ്പോഴാണ് ചമ്മന്തി കറക്റ്റ് ഒരു പാകത്തിന് കിട്ടുക. ഈ ഒരു സമയം ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ്. ഇപ്പോൾ ഈ ഒരു ചമ്മന്തി ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് അപ്പത്തിൻ്റെ കൂടെ കേട്ടോ. അപ്പോൾ അപ്പവും നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ടാണ് ആദ്യമേ തന്നെ ചമ്മന്തി ഉണ്ടാക്കി വെക്കുന്നത്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ചമ്മന്തി പാകത്തിന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനാണ് കിട്ടേണ്ടത്. പിന്നെ ഈ ഒരു ചമ്മന്തിയുടെ പ്രത്യേകത എന്നുള്ളത് ഒരു ദിവസം പുറത്തിരുന്നാലും കേടാവത്തില്ല. ഇനി ഗ്യാസ് ഓഫ് ആക്കാം. ഇനി ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അടുത്തതായിട്ട് വേഗം തന്നെ Appam കൂടി തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ നമ്മളുടെ ചൂട് അപ്പവും തോരൻ ചമ്മന്തി റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഈ ഒരു ചമ്മന്തി ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് അപ്പത്തിൻ്റെ കൂടെയാണ്. പ്രത്യേകിച്ച് ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ചമ്മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഒത്തിരി പേരൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. ഇതൊരു പഴയകാല ഒരു ചമ്മന്തിക്കൂട്ടാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സ് ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ റെസിപ്പീസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബും അതുപോലെ തന്നെ അടുത്തുള്ളൊരു ബെല്ലൈക്കണും കൂടെ ഉണ്ടാവും, അതും കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അടുത്ത് തന്നെ വേറൊരു വീഡിയോ കാണാം. Thank you.